ഭാഗമായിട്ടുണ്ട് നമ്മുടെ കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട അംഗ്ലീസ് ഇവർ മാതൃകാതയിലൂടെ മുന്നിലേക്ക് ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും ഒഴിവാക്കി ചെയ്യുക ഒരു കഴിഞ്ഞോടുകൊണ്ട് ഒപ്പം മാതൃകയെ മേലേക്ക് വായിച്ചുകൊണ്ട് തൊപ്പത്തിന്റെ മണ്ണിലേക്ക് മലയാളം ഒരുപാട് നല്ല സിനിമകൾ പറ്റുമോ പ്രിയപ്പെട്ട് സോ മച്ച് ഫോർ കന്നിംഗ് ഈ ഗംഭീരമായിട്ടുള്ള ദിവസത്തിന്റെ ഭാഗമായിട്ട് നമ്മളെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ചേർന്നത് അപ്പൊ കഴിഞ്ഞ നാല് വർഷമായിട്ട് റിയൽ ഹോം അപ്ലയൻസസ് കൊപ്പത്തിന്റെ കൂടെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നൊട്ട ഒട്ടേറെ പുതുമകളുമായിട്ട് പുതിയ വലിയ ഷോറൂമിനെ ഈ പോർത്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിക്കൊണ്ട് കൊപ്പത്തിന് വേണ്ടി വീണ്ടും സമ്മാനിച്ചിരിക്കുകയാണ് ഒരു ഓൺ സമ്മാനമായിട്ട് സോ നമ്മുടെ പ്രിയപ്പെട്ട മാനേജിംഗ് പാർട്ടനേഴ്സിനെ ഞാൻ ഒന്ന് വേദിയിലേക്ക് സമയത്ത് ആയിരം തൊള്ളായിരത്തി മിസ്സസ് ഷാഹുലാൻ മിസസ് ഷൌലിങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള കൊപ്പത്തുകാർക്ക് വേണ്ടി വീണ്ടും സമ്മാനിച്ചിരിക്കുകയാണ് ഇതോടെ തന്നെ നമ്മുടെ വിശിഷ്ടാതികൾ ഒരുപാട് പേരെത്തി ഈ ഒരു പ്രോഗ്രാം അതിനു മുമ്പേ നമ്മൾ കമ്മിറ്റ് ചെയ്തിരുന്നു അത് എന്തൊക്കെയോ കാരണങ്ങളാൽ അത് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥകളാണ് പ്ലസ് വയനാട് വയനാടിന് വേണ്ടി വയനാട്ടിലെ നമ്മളുടെ ആൾക്കാർക്ക് വേണ്ടി നമ്മുടെ ലീഗൽ ടീം അതുപോലെ പഞ്ചായത്തിലെ ടീം ചേർന്ന് ഒരു സംഭാവന ഇവരുടെ സൈഡിൽ നിന്ന് നൽകുന്നുണ്ട് അപ്പോ അതൊരു വളരെ നല്ലൊരു കാര്യായിട്ട് തോന്നി എല്ലാവരും ചെയ്യുന്നുണ്ട് ഇപ്പോ മുന്നിട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും അപ്പൊ ആ ഒരു ചടങ്ങിൻ്റെ കൂടെ ഭാഗമാവാൻ പറ്റി തീർച്ചയായിട്ടും അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കാരണം ഒരുപാട് അവൻ അനുഭവിച്ചു അപ്പോ നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത് ഇതും ഒരു നമ്മൾ ഓരോരുത്തർക്കും എങ്ങനെ കൊണ്ട് ചെയ്യാൻ പറ്റിയത് ഞാൻ ചെയ്തു ചെയ്യും നമുക്ക് ഒരു കൂടെ പത്ത് പൈസയാണെങ്കിൽ കൂടെ അവർക്കത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും കാരണം എല്ലാം പോയൊരവസ്ഥയിലാണ് അവരിപ്പോൾ അപ്പോൾ നമ്മൾ നമ്മള് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ ഓരോരുത്തരും ഒരു രൂപയെങ്കിലും കിട്ടാൻ മതി അവർക്ക് ഒരുപാട് ആൾക്കാരും മുന്നിട്ടിറങ്ങി ഒരുപാട് കോണികളും രക്ഷി ഒക്കെ കൊടുക്കുന്നുണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ ചെയ്യാം ഇനിയും അവർക്ക് ആവശ്യമാണ് കാരണം വീട് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ അത്രയും കാലത്തെ സമ്പാദ്യവും കഷ്ടപ്പാടും കൂടെ ഒക്കെ ഉണ്ടാക്കുക അത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എല്ലാം പോയൊരവസ്ഥയാണ് കുടുംബക്കാര് കൂട്ടുകാർ എല്ലാവരും പോവാന്ന് പറഞ്ഞു അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്നത് ആദ്യം നമുക്ക് ചെയ്യാം അതിന് ഇപ്പൊ ഇന്നിവിടെ നടക്കുന്നത് ഒരു വലിയ പ്രോത്സാഹനം ഞാൻ പലർക്കും ഇങ്ങനെ ഒരു മേളയില് ഈ ഒരു ചടങ്ങ് നമുക്കൊന്നും മറക്കാൻ പറ്റുന്ന അല്ല അത്ര പെട്ടെന്ന് നല്ലൊരു കാര്യം കൂടെ ഇവിടെ ചെയ്യുന്നു എന്റെ പേരില് റീഗലിനും അതിന് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവരുടെ ആശംസകളും നേരിയാണ് ഒരു ഷോറൂമാണ് സന്തോഷം അതിലെനിക്ക് പാകമാവാൻ പറ്റിയതില് ഇതിലൊന്നും അതെ ഇനിയും ഇനിയും ഒരുപാട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ ഓൾ ദി ബെസ്റ്റ് ആനിവേഴ്സറി ആണ് ഇന്ന് ഈ മന്ത് ട്വന്റി സെവൻ കമ്മിങ് ട്വന്റി സെവൻ വീടിന്റെ നാലാമത്തെ ആനിവേഴ്സറി കൂടിയാണ് എല്ലാവിധ എല്ലാ ആശംസകളും നേരുന്നു വിഷിംഗ് യു ഓൾ സക്സസ് ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ ഇൻവൈറ്റിങ് മീ ഒരുപാട് സന്തോഷം നിങ്ങൾ കാണാൻ സാധിച്ചതിൽ